Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ വ്ളോഗൊന്നും കാണില്ലല്ലോ, ഡ്രസ്സിൻ്റെ വീഡിയോസ് മാത്രമുള്ളല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഒന്നാമത് ടൈം ഇല്ലാത്ത കാരണമാണ് വ്ളോഗൊന്നും ചെയ്യാത്തത്. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും കൊണ്ടെടുക്കുക എന്നുള്ള എൻ്റെ ജീവിതമാർഗ്ഗമാണ്. മറ്റേ അതിൻ്റെ ഇടയിൽ ഇതുകൂടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ടൈം ഉണ്ടാവാത്ത കാരണമാണ് ചെയ്യാത്തത്. എൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് എൻ്റെ വ്ളോഗ് കാണാനാണെന്ന് പറയാറുണ്ട്. പക്ഷേ ടൈമില്ലാത്ത കാരണമാണ് ചെയ്യാത്തത്. ഇടയ്ക്ക് ടൈമുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഇങ്ങനെ വീട് പണിയും കൂടി നടക്കണ കാരണം തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ ഷോപ്പത്തെ തിരക്കും പർച്ചേസും എല്ലാം കൂടി എനിക്ക് ഞാൻ തന്നെ പർച്ചേസ് ചെയ്താലേ എനിക്കൊരു മനസ്സിനൊരു റാഹത്താവുള്ളൂ. മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ താഴത്തെ നിലയിലും നമ്മൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. കിച്ചൺ ചെറിയ കിച്ചണായിരുന്നു, അപ്പോൾ കിച്ചൺ ഒന്നും കൂടി നന്ന് വലുതാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഹാളിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ ആയിട്ട് പിന്നെ കാണിക്കുന്നതായിരിക്കും. ഇന്ന് സൺഡേ ആയത് കാരണം ഞാൻ പുറത്തൊന്നും പോയിട്ടില്ല. അന്ന് ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കിച്ചണിൽ നല്ല വിഭവസമൃദ്ധമായ ഒരു ഊണൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എത്രത്തോളം നന്നാവുന്നൊന്നും അറിയില്ല. നമുക്ക് എപ്പോഴും അങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ നമ്മൾ രാത്രിയാവും വരുമ്പോൾ, അപ്പോൾ ചിലപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് വല്ല ബിരിയാണിയോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും ബിരിയാണി ചപ്പാത്തിക്കാണോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റി? എനിക്ക് വേഗം തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയത് ബിരിയാണിയൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കൂട്ടുകറിയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, ഒറ്റയടിക്കെല്ലാം കഴിയുമല്ലോ. അപ്പം ഇന്ന് നല്ലൊരു വിഭവസമൃദ്ധമായ ഒരു ഊണൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് സാമ്പാർ ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇതിലിട്ട് വറുത്തെടുക്കണം. തേങ്ങ അരച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഞാനൊരു കാതുകുത്തണ ഒരു വീഡിയോ ഇട്ടേന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അയ്യോ വന്ന വിദഗ്ധര അഭിപ്രായങ്ങൾ കേട്ട് എൻ്റെ റബ്ബേ കണ്ണ് തള്ളിപ്പോയി എന്ന് തന്നെ പറയട്ടോ. അത്ര അഭിപ്രായങ്ങൾ, ഇത്രയൊക്കെ അഭിപ്രായം പറയാൻ എന്താ ഉള്ളത്? കാരണം ഒരു ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ല അതൊക്കെ. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നോസ് പിൻ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ എതിർത്ത്, എല്ലാവരും ഉദ്ദേശിച്ച് ഞാൻ കുട്ടികളെയാണ് കേട്ടോ, അത് വേണ്ട അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചെറിയ അഭിപ്രായങ്ങളൊക്കെ വന്നു. പിന്നെ കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മോന് പറഞ്ഞു നിങ്ങൾ ആഗ്രഹമല്ലേ നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടിപ്പോൾ ഒരു 5-8 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ സെക്കൻഡ് സ്റ്റേട്ട് ഞാൻ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കുത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളെ നാട്ടിലൊക്കെ അത് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ നാട്ടിലെത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പ് കുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാഗസിൻ്റെ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നല്ല ഭംഗിയല്ലേ എനിക്കും ഇങ്ങനെ ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ആയിക്കോട്ടെ അതിനെന്താ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. എന്റെ ഉമ്മ അത്യാവശ്യം നല്ല മോഡലൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ പറഞ്ഞു ബ്രദറിൻ്റെ ഭാര്യമാർ രണ്ടുപേരും കുട്ടികളെ ഡോക്ടറെ കാണിക്കാനും അവർ കല്ലറ ചില്ലറ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. ബ്രദറൊക്കെ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് നീ പൊയ്ക്കോ എന്നിട്ട് കുത്തിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവർ കുട്ടികളെ ഡോക്ടറെ കാണിക്കാനും അല്ലറ ചില്ലറ പർച്ചേസിനൊക്കെ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാൻ അവരോട് പോയി. അങ്ങനെ നമ്മൾ ടൗണിൽ ചെന്ന് ഇറങ്ങി. അപ്പോൾ ഇവർക്ക് ഇവരുടെ കയ്യിലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ അവർ വലിയ കുട്ടികളായി, കുഞ്ഞു മക്കളാണ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇവർക്ക് ഇങ്ങനെ വെള്ളം മേടിച്ചു കൊടുത്തിട്ടും ചായ മേടിച്ചു കൊടുത്തിട്ടും ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തിട്ടൊക്കെ ഇവർ ഓരോ കടയിലൊക്കെ ഇങ്ങനെ കയറും, സാധനങ്ങളൊക്കെ മേടിക്കും. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര എന്തോ പോലാണ് കേട്ടോ. കാരണം കടയിൽ കയറുന്നത്, ആൾക്കാർ കാണുന്നത്, അതൊക്കെ എന്തോ ഒരു അന്നത്തെ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ വായി നോക്കുകയൊക്കെ ചെയ്താൽ എന്തോ വലിയ അപരാധം ചെയ്ത പോലെ നമുക്ക് ഭയങ്കര ആ നോക്കണമൊക്കെ തെറ്റെന്ന് വിചാരിക്കണ ഒരു കാലഘട്ടത്തിലായിരുന്നു കേട്ടോ അന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കടകളമരത്ത് തൊട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തോ പോലെ കേട്ടോ. അങ്ങനെ ഞാൻ അവരോട് നിങ്ങൾ വരുന്നുണ്ടോ, എനിക്ക് വയ്യ റോട്ടിൽ ഇങ്ങനെ നിൽക്കാനെന്ന് പറയും കേട്ടോ. അങ്ങനെ കുറേ സമയം നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ അതൊക്കെ എന്തോ ഒരു അരോചകമായിട്ട് ഇങ്ങനെ തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് നിങ്ങളിവിടെ അങ്ങനെ നിന്നോ, ഞാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ആൾക്കാർ ഒരുപാട് നടന്നു പോണ റോഡാണല്ലോ, പെരിന്തൽമണ്ണ ടൗണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിട്ടുപോയപ്പോൾ പിന്നെ ഇവർക്ക് ഞാൻ എവിടെ പോയെന്ന് കണ്ടില്ല കേട്ടോ. അപ്പോൾ അവരെന്നെ കാണാണ്ടിരുന്നപ്പോൾ അവർ പേടിച്ചു പോയി. അങ്ങനെ എൻ്റെ താത്തമാർ നല്ല പേടിച്ചു. കാരണം അവരിൻ്റെ ടൗണിലുള്ള ബ്രദറിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ കാണാനില്ല, ഞാനില്ലാണ്ട് എങ്ങനെ വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് സ്കൂളിൽ വരുന്ന വഴിയാണ്. കാരണം ചിലപ്പോഴൊക്കെ ബസ് നിർത്തിയില്ലെങ്കിലോ വീട്ടിലാരും കൊണ്ടുവന്നാക്കി തരാനില്ലെങ്കിലോ ഒക്കെ ഞാനങ്ങനെ നടന്നു പോവാറ് പതിവുണ്ട്. അപ്പോൾ ഞാനൊരു 15-20 മിനിറ്റിനുള്ളിൽ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവരെന്നെ കാണാതെ പേടിച്ച് ടൗണിൽ നിന്ന് ഭയങ്കര കരച്ചിലും പറച്ചിലും ഒക്കെ ആയിട്ടോ. അങ്ങനെ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല വാശിയായിരുന്നു കേട്ടോ. നമ്മൾ വാശി കാണിച്ചാൽ അത് നികത്തി തരാനോ നടപടിയാക്കാനോ ആൾക്കാരുണ്ടായപ്പോൾ നമുക്ക് വാശിയൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളൊന്ന് തളർന്നു പോയാൽ താങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് തളർച്ച ഉണ്ടല്ലോ അതുപോലെ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷൻസ് ഇന്നൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഇക്കനത് ചിരി വരും കേട്ടോ. കാരണം അന്നിപ്പോൾ അത്രയും കെയർ ചെയ്യാൻ ആളില്ല, കാരണം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണു. ഇന്നിപ്പോൾ അങ്ങനെ കെയർ ചെയ്യാനൊന്നും ആളില്ലാത്ത കാരണം നമ്മൾ നമ്മളെ കാര്യങ്ങൾക്കൊന്നും നമുക്ക് ആരോടും വാശിയില്ല, ദേഷ്യമില്ല, സങ്കടവും ഇല്ല, ഒന്നുമില്ല. എല്ലാം ഒരു നിർവികാരത മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് ഇവർ ചെയ്യണ തെറ്റൊന്നുമല്ല, ഇവർ ചെറിയ കുഞ്ഞു മക്കളാണ് ഇവർ കയ്യിലുള്ളത്. അപ്പോൾ അവർക്ക് വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ടും പിന്നെ അവർക്ക് മെഡിസിൻസൊക്കെ വാങ്ങിച്ചിട്ടും ഡോക്ടറെ കാണിച്ചിട്ടും അങ്ങനെ അല്ലറ ചില്ലറ പർച്ചേസൊക്കെയാണ്. അതൊക്കെ അവരുടെ ലൈഫിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയാത്ത കാരണം തന്നെ അത് ആൾക്കാരൊക്കെ നോക്കല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ ആൾക്കാർ നോക്കണമൊക്കെ എന്തോ അരോചകമായിട്ട് തോന്നുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇവരും ആകെ പേടിച്ച് എങ്ങനെ വീട്ടിലേക്ക് വരിക എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ തന്നെ റോട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ, ടൗണിൽ തന്നെ ഇരുന്നു. അപ്പം എൻ്റെ ബ്രദറുങ്ങൾ കാണിച്ച് വണ്ടി വിളിച്ച് വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ അവർ വീട്ടിലേക്ക് എങ്ങനെ വരിക, ഞാനില്ലാണ്ട് എന്താ പറയാന്നൊക്കെ പേടിച്ചിട്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമൊന്നും അല്ല കേട്ടോ. കാരണം ഞാനെന്നും സ്കൂളിൽ പോണൊരു സ്ഥലം, അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് ഞാൻ ഇടയ്ക്ക് നടന്നു വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവരധികം പുറത്തൊന്നും പോവാത്ത കാരണം ഇവർക്ക് ഇവർ കൂടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആളില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് ഉമ്മാനോട് എന്ത് പറയും ഉപ്പാനോട് എന്ത് പറയും എന്നൊക്കെയുള്ള പേടിയായിരുന്നു കേട്ടോ. കാരണം അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി അന്നൊക്കെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അന്നിങ്ങനെ മറ്റുള്ളവരെ മനസ്സിലാക്കുക, മറ്റുള്ളവരെ കേൾക്കുക, അങ്ങനെ ഒരു സ്വഭാവം എനിക്ക് പൊതുവേ ഉണ്ടായിരുന്നില്ല. എൻ്റെ കാര്യങ്ങൾ ചെയ്യുക, അതിൽ എത്രത്തോളം ശരിയാണ് അതൊന്നും എനിക്കറിയില്ല. എൻ്റേതായ ദിവസങ്ങളൊക്കെ എൻ്റെ വാശിയും ദേഷ്യവും ഒക്കെ കാണിക്കണം, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കൂട്ടുകെട്ട് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു ഇതിലായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ ചെയ്യണത് ഇപ്പോൾ വളരെ കറക്റ്റാണ്. ഞാനിപ്പോൾ മക്കളെ കൊണ്ടൊക്കെ പുറത്ത് പോയാൽ ഞാൻ അവർക്ക് എല്ലാതും വാങ്ങിച്ചു കൊടുക്കും. ഞാൻ തന്നെ പുറത്ത് പോയാൽ ഫുഡൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ. ഇന്ന് എനിക്കതൊക്കെ അറിയാം, പക്ഷെ അന്നതൊന്നും അറിയില്ലായിരുന്നു.
അങ്ങനെ ഞാനൊരു സെക്കൻഡ് സ്റ്റഡ് കുത്തിയത് വളരെ സംഭവബഹുലമായിട്ടൊരു സംഭവം തന്നെയായി മാറിയിട്ടോ. അന്ന് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ബ്രദറിൻ്റെയും ഒക്കെ എനിക്ക് എന്താ പറയുക അടിപിടി ചെണ്ടമേളായിരുന്നു. അക്കാലത്തും എനിക്ക് ഓർക്കാൻ പറ്റി. എന്നും ഞാനത് ഓർത്തിരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത്രയും ടെൻഷൻ അന്ന് അവരനുഭവിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഞാൻ പൊതുവേ വരുന്ന സ്ഥലമല്ലേ, എനിക്കറിയാലോ. പക്ഷേ ഇവരിങ്ങനെ കാണാമല്ലോ എന്ന് പറഞ്ഞ് ടൗണിൽ നിന്ന് കരഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ അതുപോലെ ഇവരാകെ പേടിച്ചു പോയി. അപ്പോൾ ഇവർ പേടിച്ചിട്ട് ബ്രദറിൻ്റെ അടുത്ത് വന്നു, ബ്രദറും ആകെ പേടിച്ചു പോയി. അപ്പോൾ അതിൻ്റെ ഓരോക്കെ എനിക്ക് വീട്ടിൽ വന്നിട്ട് ഇവരെയൊക്കെ കിട്ടിട്ടോ. അന്ന് അവരൊക്കെ എന്നെ ചീത്ത പറഞ്ഞപ്പോൾ തല്ലിയപ്പോൾ എനിക്കൊരുപാട് വിഷമം വന്ന് ഞാൻ കുറേ സമയം അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലവിനൊക്കെ പോണ ഉസ്താദൊക്കെ കേട്ടിട്ട് രാവിലെ ഞാൻ മദ്രസയിൽ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്തിനാ രാത്രി അവിടെ ഇരുന്ന് കരഞ്ഞിരുന്നേന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഇവരോട് വീണ്ടും ദേഷ്യം തോന്നിട്ടോ, ഇവർ തല്ലിയിട്ടല്ലേ ഞാൻ കരഞ്ഞത് എന്നൊക്കെ ആലോചിച്ച് നോക്കിയിട്ട്. പക്ഷേ ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്തരച്ചിട്ടാട്ടോ സാമ്പാർ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാട്ടോ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ. നമ്മൾ ഓൾറെഡി പരിപ്പ് വേവിച്ചിട്ട് പിന്നെ കഷ്ണങ്ങളൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ കുക്കർ അടച്ചു വെക്കാതെയാണ് വേവിക്കുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാ ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ സാമ്പാർ ഉണ്ടാക്കാൻ. എനിക്ക് എല്ലാ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുമെന്നാണ് എല്ലാവരും പറയുക. പിന്നെ എനിക്ക് ഏറ്റവും തൃപ്തിയും ഞാനുണ്ടാക്കിയ ഫുഡ് കഴിക്കാനാട്ടോ. കാരണം എനിക്ക് മനസ്സിന് റാഹത്തായിട്ട് നല്ല ടേസ്റ്റി കഴിക്കാൻ എപ്പോഴും ഇപ്പോൾ ഹോട്ടൽ ഭക്ഷണം കഴിച്ചാലും നമ്മൾ പുറത്തുനിന്ന് കഴിച്ചാലും ഒക്കെ നമ്മളുണ്ടാക്കി കഴിക്കുന്ന ആ ഒരു റാഹത്ത് വേറെ എന്തുണ്ടാക്കിയാലും കിട്ടില്ല കേട്ടോ. 1 സെക്കൻഡ്, നമുക്ക് നമ്മളെ കാതൂത്തിലോട്ട് തന്നെ തിരിച്ചു വരാവേ. അപ്പോൾ അന്ന് അവരങ്ങനെ തല്ലിയപ്പോൾ ചീത്ത പറഞ്ഞപ്പോൾ ഒക്കെ എനിക്ക് അവരോട് ദേഷ്യവും വാശിയും ഒക്കെയാണ് കേട്ടോ തോന്നിയത്. പക്ഷേ ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാട്ടോ. കാരണം അവരെ കെയറിങ് ആയിരുന്നു അതൊക്കെ. എന്നെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ മനസ്സിൻ്റെ വേദനയായിരുന്നു ഒക്കെ. ആ ഓരോ അടിയിലും അവരെന്നെ കാണാല്ലാതായില്ലേ, ഞങ്ങളെ വിഷമിപ്പിച്ചില്ലേ എന്നല്ലേ ചോദിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവും കേട്ടോ. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആൾക്കാരെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, അവരെ കേൾക്കാനുള്ളൊരു സമയം ഞാൻ കൊടുത്തിരുന്നില്ല. കാരണം ഞാൻ ചിന്തിച്ചിരുന്നില്ല അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ, അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഞാൻ പറയണേക്കാളും കൂടുതലായിട്ട് ഞാനിപ്പോൾ മറ്റുള്ളവരെ കേൾക്കാനേ ശ്രമിക്കാറില്ല. അപ്പോൾ അത് കാരണം ഓരോ മനുഷ്യൻ്റെ വിഷമവും കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക പോലും ഇപ്പം ഞാൻ ചെയ്യില്ല. അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ വറവിട്ട് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ഇത്രയൊക്കെയാണ് കേട്ടോ ഇടുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പാർ പൗഡറും കൂടി ഇതിലൊന്നിട്ട് ചൂടാക്കിയിട്ട് അതിലോട്ടിട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം കായപ്പൊടിയും അതുപോലെ തന്നെ സാമ്പാർ പൗഡറും നമ്മൾ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വറവ് മാത്രമേ ഇടുന്നുള്ളൂ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒരു പാത്രത്തിൽ നിറയെ എടുത്തിട്ട് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നാളെ മറ്റന്നാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചൂടാക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്, കാരണം കേടൊന്നും വരില്ല. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് കാരണം കേട് വരാതിരിക്കാനും കൂടിയാണ് ഫ്രിഡ്ജിൽ വെക്കണത്. സാധാ നമ്മൾ തേങ്ങ അരയ്ക്കാണ്ട് വെക്കണ സാമ്പാറിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റാട്ടോ. നല്ല വറുത്തരച്ചിട്ടൊരു സാമ്പാർ ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ഓൾറെഡി എപ്പോഴും ഇഷ്ടമാണ് കുമ്പളങ്ങയും ചേനയും തേങ്ങ അരച്ചിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ തന്നെ മക്കൾ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, കുമ്പളങ്ങയും ചേനയില്ലേ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അവർക്ക് അതൊന്നും ഇഷ്ടമില്ല. സാമ്പാർ പിന്നെയും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. അപ്പോൾ അതുകൊണ്ടാട്ടോ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്.
ഇത് നല്ല ഉണക്ക ചെമ്മീനും അതേപോലെ തന്നെ വറ്റൽമുളകുമാണ്. അപ്പോൾ ഇത് വറുത്തിട്ട് ഇതിട്ടൊരു ചമ്മന്തി അരക്കാനാണ്. ചമ്മന്തി ഞാൻ ഉണ്ടാക്കി അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അച്ചാർ ഉണ്ടാക്കിയാലും അത്ര വലിയ പെർഫെക്റ്റായി നേരാവാറില്ല. ഓൾറെഡി അച്ചാർ ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ, അതുകൊണ്ട് നേരാക്കാതെ വെറുതെ നമ്മൾ ഉണ്ടാക്കി സമയം കളഞ്ഞിട്ട് കാര്യമെല്ലാം ഉണ്ടാക്കാറില്ല. അങ്ങനെ രാവിലെ തുടങ്ങിയ ജോലികളാണ് കിച്ചണിൽ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നിച്ചുമോൻ ഇവിടെ ഇരുന്ന് TV കാണുകയാണ്. അപ്പോൾ ഈ TV ആണ് കേട്ടോ നമ്മളിപ്പോൾ വാങ്ങിച്ച TV. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്യാനെടുക്കാം. നല്ല ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നാടൻ രീതിയിലുള്ള ചിക്കൻ വരട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് പൊറോട്ടയ്ക്കായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, മതിയാവില്ല കേട്ടോ. പക്ഷേ അത് നമ്മൾ കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇപ്പോൾ ഇപ്പം നമുക്ക് ഒരുപാട് സമയമായി, അപ്പോൾ ഇനി കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ടൈമില്ലാത്ത കാരണം ഇത് നമ്മൾ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് സമയം വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. ഒരു ചെറിയ കാര്യം പറയട്ടെ, നമ്മളോട് എപ്പോഴും ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ആയാലും ഷോപ്പിൽ വന്നാലും നമ്മൾ നേരിട്ട് കാണുമ്പോഴൊക്കെ കൂടുതലായിട്ട് അന്വേഷിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയോ? ഒന്ന്, എപ്പോഴാണ് ഓഫർ ഇടുക? രണ്ട്, നിങ്ങൾ കെട്ടിയോനെവിടെ? ഇത് രണ്ടും കേട്ടോ സ്ഥിരമായിട്ട് എല്ലാവരും ചോദിക്കുക. അപ്പം കെട്ടിയോൻ്റെ കാര്യം അവിടെ കിടക്കട്ടെ, മറ്റേ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാവേ. നമ്മളെല്ലാവരും ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് വില കുറച്ചിട്ട് കസ്റ്റമർ ആകർഷിക്കുക എന്നുള്ളതല്ലേ. എന്നാൽ ഇത് തുടർച്ചയായിട്ട് നമ്മൾ ഈ ഓഫർ ഇങ്ങനെ വില കുറച്ചിട്ടുള്ള ഓഫർ നമ്മൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ബിസിനസ്സിൻ്റെ യഥാർത്ഥ ലക്ഷ്യമായ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കാതെ വരും കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളിത് മാസത്തിലോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സീസണിലോ മാത്രം ചെയ്യണം, നമുക്കും നിലനിൽപ്പൊക്കെ വേണ്ടേ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണത്, നമ്മൾ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് 11-ാം തീയതി ഒരു ഓഫർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിനി 12ഉം 13ഉം ഒക്കെ നമ്മൾ കുറച്ച് ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 14, 15 തീയതികളിൽ ഇനിയും ഓഫർ ഉണ്ടായിരിക്കും കേട്ടോ. ഓണമൊക്കെ അല്ലേ, ഓണായിട്ട് നമ്മൾ ഓഫറൊന്നും വെച്ചില്ല എന്ന് വെച്ചാൽ അതെല്ലാവർക്കും വിഷമാവില്ലേ? അത് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കും വിഷമാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓണത്തിന് ഓഫർ ഉണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റി വെറൈറ്റി വെറൈറ്റി മോഡലുണ്ട്. കഫ്താൻ നൈറ്റി ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അങ്ങനെ മോഡൽ നൈറ്റികൾ പല പല വിധത്തിലെ മോഡൽ നൈറ്റി ഉണ്ട്, ബോംബെ നൈറ്റി ഉണ്ട്, പല മോഡലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ട്രാവൽ ലോഗോ ഡൈൻ my ലൈഫോ മാത്രമല്ല ഡ്രസ്സിൻ്റെ വീഡിയോസും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ ഡ്രസ്സിൻ്റെ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മോഡൽ എടുത്തിട്ട് ഏതെങ്കിലും ഒരു മോഡൽ വിട്ടിട്ട് കാശുണ്ടാക്കണം അങ്ങനല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് അതിലേക്ക് മനസ്സ് വെച്ച് ഞാനതിലൂടെ ജീവിക്കുകയാണെന്ന് തന്നെ എനിക്ക് ആത്മാർത്ഥമായിട്ട് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. കാരണം ഞാൻ എൻ്റെ എല്ലാ ടെൻഷനും എല്ലാ വയ്യായ്ക്കും ഒക്കെ മാറ്റി വെച്ച്, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ലേഡീസ് ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ മാറ്റി വെച്ച് ഞാൻ വിചാരിക്കും ഓരോ സമയത്തും ഓരോ സമയത്തിൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിലുള്ള വേണ്ട മോഡൽ എത്തിക്കണം എന്ന് വെച്ച് ഞാനതിലൂടെ ജീവിക്കുകയാണെന്ന് തന്നെ പറയാം. എനിക്കതിലൊരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ഇഷ്ടങ്ങളും അതുപോലെ തന്നെ നമ്മളെ മോഡലുകളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നുണ്ടെന്ന് അറിഞ്ഞാലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ സൺഡേ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം. സാദാ ചോറ്, നല്ല വറുത്തരച്ച സാമ്പാർ, ചിക്കൻ ഫ്രൈ ചെയ്തത്, നല്ലൊരു അടിപൊളി പയറുപ്പേരി, മുളക് കൊണ്ടാട്ടം, പിന്നെ നല്ലൊരു അടിപൊളി ചെമ്മീൻ ചമ്മന്തിയും പപ്പടവും. ഇത്രയൊക്കെയാണ് കേട്ടോ ഒന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ നിച്ചുമോനും ഫുഡ് കഴിക്കുകയാണ്. കൂടുതലായിട്ട് നമ്മൾ day in my life ചെയ്യുമ്പോൾ നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ അതങ്ങനെ കഴിച്ചു എന്ന് വെച്ചാൽ അങ്ങനെ ടേസ്റ്റൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് കഴിച്ചു തോന്നില്ല കേട്ടോ. പക്ഷേ സാധാ ചോറും നല്ലൊരു സാമ്പാറും നല്ലൊരു പച്ചക്കറി ഉപ്പേരിയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചൊരു ഫീൽ എനിക്ക് അപ്പോഴാട്ടോ. പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. ബിരിയാണിയൊക്കെ എപ്പോഴെങ്കിലും ഒരു കുറച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമേ ഉള്ളൂ, അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമില്ല. എനിക്കിങ്ങനെ സാധാ വെള്ളച്ചോറ് അങ്ങനെയൊക്കെ കഴിക്കാനാട്ടോ ഇഷ്ടം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു കമൻറ്റാണ്, ഹസ്ബൻഡ് നിങ്ങൾ വീണ്ടും ഉപേക്ഷിച്ച് പോയോ, ഹസ്ബൻഡ് കൂടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അതിനുള്ളൊരു മറുപടി പറയാൻ എൻ്റെ ഒരു മൈൻഡ് ഇപ്പോഴും സെറ്റായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാനിപ്പോൾ വിശദമായിട്ട് സംസാരിക്കാത്തത്. ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നൊരു കാര്യമാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് പറയണത്. എനിക്ക് വിശദമായിട്ട് പറയാനുള്ളൊരു മൈൻഡ് ഇപ്പോഴും സെറ്റായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. എന്നാൽ പിന്നെ ഇത് കണ്ടൻ്റ് ആക്കാൻ വേണ്ടി നിങ്ങൾ സംസാരിച്ചതാണോ എന്ന് ചിലരെങ്കിലുമൊക്കെ ചോദിക്കും. ഒരിക്കലും അല്ല കേട്ടോ. കാരണം നിങ്ങളിതിങ്ങനെ ചോദിക്കുമ്പോൾ ഞാനൊന്നും മിണ്ടാണ്ടിരുന്നാൽ ഞാനൊരു നിഷേധിയായി പോകുമല്ലോ. എനിക്കതിനൊരു എന്താ പറയുക, എൻ്റെ ഒരു മൈൻഡ് അതൊന്നും പറയാനുള്ളൊരു സെറ്റ് ഇപ്പോഴും ആയിട്ടില്ല. ഫുഡ് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.